നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച ദിവസമാണ്. അത് ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢമാസം എട്ടാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റ്. ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ഞായറാഴ്ച രാവിലെ ആറ് മണി എട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. ആറ് മണി എട്ട് മിനിറ്റ് മുതൽ മകനക്ഷത്രം ആരംഭിക്കുകയാണ്. മകനക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ആറ് മണി എട്ട് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മകനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉദയാൽപരം തിഥി ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി പതിനെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പഞ്ചമി തിഥിയാണ് ആരംഭിക്കുക. പഞ്ചമി തിഥി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി ഇരുപത്തിയെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഞായറാഴ്ച ദിവസത്തെ പൂർണ്ണ നക്ഷത്രം മകനക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി മുപ്പത്താറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് മകനക്ഷത്രമാണല്ലോ. അപ്പം മകനക്ഷത്രപ്രകാരമാണ് ഞായറാഴ്ച ദിവസം ഇരുപത്തിയേഴ് നാളുകാരുടെയും ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക, പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുക, സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം മകനക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. ഞായറാഴ്ച ദിവസം തൃക്കേട്ട, മൂലം, മകയിരം, പുണർതം, അശ്വതി, ഭരണി, ആയില്യം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല്, തിരുവോണം, ഔട്ടൻ രണ്ട് പാദം, രോഹിണി, പൂയം എന്നീ നാളുകാർക്കും പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ ഒൻപത് മണി പത്ത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പത്ത് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസം തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തൊമ്പതാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ രണ്ട് വരും. ഇരുപത്തൊമ്പതിന് രണ്ട് അധികം ഒമ്പത് സമം പതിനൊന്ന്, ഒന്ന് ഒന്നിന് രണ്ട്. ഇപ്പോൾ ഏതൊരു മാസത്തെയും രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം.
അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായ ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. പ്രിയമുള്ളവരെ, ഞാൻ ശ്രീകാളഹസ്തി ക്ഷേത്രം, ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് കോട്ടയം വന്നിറങ്ങി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ചുരുക്കമായിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഞായറാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആയില്യം, അശ്വതി, പൂരുരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, രോഹിണി, പുണർതം, മകം. ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതും കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.